വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ മത്സരിക്കില്ലെന്നും യു ഡി എഫിനെ പിന്തുണയ്ക്കുമെന്നും S D P I കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചിരുന്നു. ഇതുമായി ബന്ധപ്പെട്ടതാണ് ഇന്ന് കേരളത്തിൽ നടന്ന വാക്പോര്. എസ് ഡി പി ഐയുമായുള്ള ധാരണ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ തള്ളിക്കളഞ്ഞിട്ടുണ്ട്. പ്രതിപക്ഷ നേതാവിന്റെ വാക്കുകളിലേക്ക്.
ഞങ്ങൾ അവരുമായിട്ട് ഒരു ധാരണയും ഇല്ല, ഞങ്ങൾ അവരുമായിട്ട് സംസാരിച്ചിട്ടില്ല, ഞങ്ങൾ അവരുടെ പിന്തുണയെ ആവശ്യപ്പെട്ടിട്ടില്ല. അവർ പല ആളുകളും വന്ന് പിന്തുണ പ്രഖ്യാപിക്കുകയാണ്, പല കക്ഷികളും പിന്തുണ പ്രഖ്യാപിക്കുകയാണ്. ഞങ്ങൾ ആളുകൾ ഇൻഡിവിജ്വലായിട്ടാണ് വോട്ട് ചെയ്യണത്, അവരവരുടെ ഇഷ്ടപ്രകാരം. രഹസ്യ വോട്ടാണ്, ഇഷ്ടമുള്ളവർ വോട്ട് ചെയ്യട്ടെ. പിന്നെ അവർ പറഞ്ഞു കോൺഗ്രസ് മതേ അല്ല കോൺഗ്രസ് മതേതര കക്ഷിയാണ്, ഫാസിസത്തെ നേരിടാൻ കോൺഗ്രസിന് മാത്രമേ പറ്റുള്ളൂ, കോൺഗ്രസ് ഇല്ലെങ്കിൽ മതേതര ശക്തികൾ പരാജയപ്പെടും. അപ്പൊ കോൺഗ്രസ് മതേതര ശക്തി അല്ലാന്ന് ഞങ്ങൾ പറയണം. കോൺഗ്രസ് അല്ല കോൺഗ്രസ് അല്ല ഞങ്ങൾ അങ്ങനെ പറയണം. അത് അങ്ങനെ എല്ലാവരും പറയുന്നുണ്ടെന്ന്, നാട്ടില് എല്ലാവരും പറയുന്നുണ്ട്. കോൺഗ്രസിനെ നേരിടാൻ അല്ലെ ഫാസിസ്റ്റ് ശക്തികളെ നേരിടാൻ കോൺഗ്രസിന് മാത്രമേ കഴിയുകയുള്ളൂ ദേശീയ തലത്തിൽ. അല്ലാതെ കേരളത്തിൽ പതിനഞ്ചും തമിഴ്നാട്ടിൽ രണ്ടും രാജസ്ഥാനിൽ ഒരു സീറ്റിലും മത്സരിക്കുന്ന സി പി എമ്മിന് പറ്റുമോ?
എന്നാൽ യു ഡി എഫിനെതിരെ രൂക്ഷ വിമർശനവുമായി ബി ജെ പി മുന്നോട്ട് വന്നു. രാഹുൽ ഗാന്ധി മത്സരിക്കുന്ന വയനാട്ടിലടക്കം മതഭീകരവാദികളുടെ പിന്തുണ സ്വീകരിക്കുകയാണ് യു ഡി എഫ് എന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷനും വയനാട് എൻ ഡി എ സ്ഥാനാർത്ഥിയുമായ കെ സുരേന്ദ്രൻ ആരോപിച്ചു. കെ സുരേന്ദ്രന്റെ വാക്കുകളിലേക്ക്.
രാഹുൽ ഗാന്ധി മത്സരിക്കുന്ന വയനാട്ടിലടക്കം പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഈ കാര്യത്തെക്കുറിച്ച് രാഹുൽ ഗാന്ധിക്കും യു ഡി എഫ് നേതാക്കൾക്കും ഇത് അവരുടെ നയം തന്നെയാണോ? പോപ്പുലർ ഫ്രണ്ടിന്റെ പിന്തുണ സ്വീകരിക്കാൻ അവർ തീരുമാനിച്ചോ ഇല്ലയോ എന്ന് ജനങ്ങളോട് വ്യക്തമാക്കണം. കേരളത്തിനും പൊതുസമൂഹത്തിനും ആകെ ഭീഷണിയായി മാറിയ ഒരു ഭീകരവാദ സംഘടന പരസ്യമായി എങ്ങനെയാണ് കോൺഗ്രസ് പാർട്ടിക്ക് പിന്തുണ പ്രഖ്യാപിക്കുന്നത്? ഏത് ന്യായത്തിന്റെ അടിസ്ഥാനത്തിലാണ് ആ പിന്തുണ കോൺഗ്രസ് പാർട്ടി സ്വീകരിക്കുന്നത്? ദേശവ്യാപകമായി മതേതരത്വത്തെക്കുറിച്ച് വാതോരാതെ സംസാരിക്കുന്ന രാഹുൽ ഗാന്ധി, വയനാട്ടിന്റെ എം പി, ഇപ്പോൾ മത്സരിക്കുന്ന ആള്, ഈ കാര്യത്തിലുള്ള പിന്തുണ എങ്ങനെയാണ് അവർ സ്വീകരിക്കുന്നത്? കേരളത്തിലെ പൊതുസമൂഹത്തിന് സ്വീകാര്യമല്ലാത്ത ഒരു രാഷ്ട്രീയ നിലപാട് എന്തുകൊണ്ടാണ് കോൺഗ്രസ് എടുക്കുന്നത്? നാല് വോട്ടിന് വേണ്ടി രാജ്യ താൽപര്യം ബലികഴിക്കുകയാണ് കോൺഗ്രസ് പാർട്ടി. രാഹുൽ ഗാന്ധിയുടെ അറിവോടുകൂടിയാണോ പി എഫ് ഐയുടെ പിന്തുണ കേരളത്തിൽ യു ഡി എഫ് വാങ്ങുന്നത് എന്നുള്ളത് അറിയാൻ കേരളത്തിലെ ജനങ്ങൾക്ക് താല്പര്യമുണ്ട്. കാരണം യു ഡി എഫിൻ്റെ ഇരുപത് സ്ഥാനാർത്ഥികളിൽ ഒരാളായിട്ടാണ് രാഹുൽ ഗാന്ധി മത്സരിക്കുന്നത്. പി എഫ് ഐ പിന്തുണ സ്വീകരിക്കുന്നത് ശരിയായ നിലപാടാണോ? തങ്ങൾ മതനിരപേക്ഷ നിലപാട് സ്വീകരിക്കുന്നവരാണ് എന്ന് പറയുന്ന ആളുകൾക്ക് എന്തുകൊണ്ടാണ് പിന്തുണ വന്ന ഉടനെ തന്നെ അത് വേണ്ട എന്ന് പറയാനുള്ള ആർജവമില്ലാതെ പോയത്?
അതിനിടെ പ്രതിലോമകരമായ നിലപാടുകൾ സ്വീകരിക്കുന്ന S D P I U D എഫിന് നൽകിയ പിന്തുണ കാര്യമായ സ്വാധീനമുണ്ടാക്കില്ലെന്ന് പാലക്കാട് എൽ ഡി എഫ് സ്ഥാനാർത്ഥി എ വിജയരാഘവൻ പ്രതികരിച്ചു. വാക്കുകളിലേക്ക്.
അപ്പോൾ സ്വാഭാവികമായിട്ടും അവർ അവരുടെ ഒരു കാഴ്ചപ്പാടിൽ യു ഡി എഫിന് പിന്തുണ കൊടുത്തിരിക്കുകയാണ്. എസ് ഡി പി ഐയുടെ പിന്തുണ പാലക്കാടിനെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ ജയാപജയങ്ങളെ നിർണ്ണയിക്കുന്ന ഒരു പ്രധാന ഘടകമല്ല. അപ്പോൾ ആ നിലയിൽ ഞങ്ങളതിനെ കാണുന്നത്.